പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്താമണി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് മീനു. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകളെല്ലാം തകർത്ത് കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് പോകുന്നു മീനു. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ഞാൻ വിചാരിച്ചിരുന്നതല്ല. മാത്രവുമല്ല, നീ എന്തിനാണ് എന്നെ ചതിച്ചത് എന്ന് ചിന്താമണിയോട് ചോദിക്കാൻ മീനു തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ചതിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ചിന്താമണി, എനിക്ക് സാറിനെ ഇഷ്ടമാണ്, അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് ചിന്താമണി തുറന്ന് പറയുകയും ചെയ്തത് ഞെട്ടിച്ചതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്ന മീനു, നിങ്ങളുടെ വിവാഹം നടക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമാണ് ഉള്ളത് എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഒരിക്കലും ഞാൻ അതിന് എതിരല്ല, എനിക്ക് ആ കാര്യത്തിൽ വളരെയധികം സന്തോഷം മാത്രമാണ് ഉള്ളത്. പക്ഷേ എൻ്റെ കാര്യം അത് നടത്തി തരുന്നതിന് വേണ്ടി ചിന്താമണി എന്നെ സഹായിക്കുമെന്ന് ഞാൻ കരുതിപ്പോയി. അത് എൻ്റെ തെറ്റാണ്, ഞാനതിൽ വിഷമിക്കുന്നു എന്ന് വ്യക്തമാക്കി പോവുകയാണ് മീനു. പക്ഷേ ഇതേ തുടർന്നാണ് ചിന്താമണി ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത് സാർ. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന അയാൾ ഉടൻ തന്നെ കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാക്കുന്നതിനായി ശ്രമിക്കുകയും മീനുവിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഇതോടെ മീനു അതിന് പിന്നിൽ കളിച്ചത് ഞാൻ തന്നെയാണ് എന്ന് പറയുകയും ചിന്താമണിയുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ചിന്താമണിയെ വേദനിപ്പിക്കരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ചിന്താമണി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. മീനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് ചിന്താമണി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ ചിന്താമണി മാനസികമായി ആകെ തകർന്നു പോവുകയും കരഞ്ഞുകൊണ്ട് മീനുവിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.